വീട് പണിയുമ്പോൾ കുറേ പേര് നിരുത്സാഹപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇത്രയും ചെറിയൊരു പ്ലോട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ വീട് പണിയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല നിരാശപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ടും പലരും പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് പോൾ ജേക്കബ് എന്നാണ്. ബേസിക്കലി ഞാനൊരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്. ജോൺസൺ എന്ന് പറഞ്ഞ ഈ ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുമ്പോൾ ഈ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് വളരെ നാരോ ആയിട്ടുള്ളൊരു പ്ലോട്ടായിരുന്നു. ഇതിൻ്റെ പ്ലോട്ട് ഏരിയ 6.8 സെൻറ്റ് ഉണ്ടെങ്കിലും ഇതിൻ്റെ വിഡ്ത്ത് വളരെ കുറവായിരുന്നു. ഫ്രണ്ടിൽ നമുക്കൊരു 4.4 മീറ്ററും ബാക്കിൽ 4.54 മീറ്ററും ഉള്ളത്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 13 മീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഒരു 0.8 മീറ്റർ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മൾ വീട് ഓൾമോസ്റ്റ് സെൻട്രലിൽ നിന്ന് പ്ലോട്ടിൻ്റെ പകുതിയിൽ നിന്നാണ് നമ്മൾ പ്ലാനിങ് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പഞ്ചായത്ത് ഏരിയ ആയതുകൊണ്ട് കേരള പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾസ് പ്രകാരം ഒരു സൈഡിൽ നമ്മൾ 0.6ഉം മറ്റേ സൈഡിൽ 1 മീറ്റർ ഓഫ്സെറ്റും ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് വീടിൻ്റെ ഔട്ടർ നമുക്ക് മെഷർമെൻറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന വീടിൻ്റെ outer to outer after offset 2.92 ആയിരുന്നു. ഈ 2.92 നമുക്കൊരു വീട് പ്ലാൻ ചെയ്യാന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു ചലഞ്ച്. അപ്പോൾ ഇതിനകത്ത് ആഫ്റ്റർ നമ്മുടെ രണ്ട് സൈഡത്തെയും ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ ആയതുകൊണ്ട് വാൾ തിക്നെസ് കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അകത്ത് കിട്ടുന്നത് നിയർലി 8 അടിയാണ്, അല്ലെങ്കിൽ 2.4 മീറ്റേഴ്സാണ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി വിഡ്ത്ത് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനൊരു പ്ലോട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീട് പ്ലാൻ ചെയ്യാന്നുള്ളൊരു ചലഞ്ചാണ് നമ്മളിതിനകത്ത് ചെയ്തിട്ടുള്ളത്.
എൻ്റെ പേര് ജോൺ, എൻ്റെ പപ്പ ജോൺസൺ CA, അമ്മ ഷൈനി ജോൺസൺ, ഒരു പെങ്ങളുണ്ട്, അളിയനും ചൊവ്വന്നൂരാണ് താമസം. അപ്പോൾ സാങ്കേതിക കാരണം വരാൻ പറ്റിയിട്ടില്ല. ആ വീട് പണിയുമ്പോൾ കുറേ പേര് നിരുത്സാഹപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇത്രയും ചെറിയൊരു പ്ലോട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ വീട് പണിയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് പല നിരാശപ്പെടുത്തുന്ന വാക്കുകൾ കൊണ്ടും പലരും പറഞ്ഞു. അപ്പോഴൊക്കെയാണ് ഞാൻ പപ്പ പറഞ്ഞു പോളിനെ കണ്ടിട്ടുണ്ട്, ആൾ പണി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പണി തരാമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം ആ കാര്യത്തിൽ. അങ്ങനെ ഞാൻ എൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. സിറ്റ് ഔട്ട് വേണം, സിറ്റ് ഔട്ടിന് കുറച്ച് വീതി വേണം, കാരണം പെരുന്നാളൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാനൊക്കെ ആയിട്ട് ബാൻഡ് സെറ്റൊക്കെ കൊട്ടുമ്പോൾ കാണാനായിട്ട്. അതങ്ങനെ പിന്നെ നമുക്ക് ചെറിയൊരു ഹാള്, TV വയ്ക്കാനുള്ള ചെറിയ സ്പോട്ട്, പിന്നെ അതുപോലെ നമുക്ക് ചെറിയൊരു കുഞ്ഞു ഫാമിലിക്ക് ഒതുങ്ങാൻ പറ്റുന്നുള്ളൊരു രീതിയിലുള്ള ഒരു വീടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ ചെറിയൊരു ഡൈനിങ് ഹാള്, ഓപ്പൺ കിച്ചൺ ആക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് പോകുമ്പോൾ ബെഡ്റൂമിന് സ്പേസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്.
സെൻട്രലിലത്തെ കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിലോട്ടാണ് നമ്മൾ രണ്ട് ബെഡ്റൂംസ് കരുതിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് നമ്മളൊരു പാസേജ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഭാഗത്താണ്. അത് ജസ്റ്റ് നമുക്കൊരു ഫുൾ ബെഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാന്നുള്ള രീതിയിലാണ് ബെഡ്റൂം കരുതിയിരിക്കുന്നത്. അതിൻ്റെ ടോയ്ലറ്റ് നമ്മൾ അറ്റാച്ച് ആക്കാതെ നമ്മളത് കോമൺ ടോയ്ലറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ ടോയ്ലറ്റ് നമ്മൾ കരുതിയിരിക്കുന്നത്. പിറകിലെ ഏറ്റവും എക്സ്ട്രീം ബാക്കിൽ നമ്മളൊരു ബെഡ്റൂം കരുതിയിട്ടുള്ളത് full width of the building കിട്ടുന്ന രീതിയിൽ ഒരു 8 ഫീറ്റ് ഫുൾ വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അവസാനത്തെ ബെഡ്റൂം കരുതിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ മാത്രമായിട്ടുള്ളൊരു വീടാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇൻസൈഡ് നമ്മൾ സ്റ്റെയർ കേസ് കരുതി അതിൻ്റെ സ്ഥലം കളഞ്ഞിട്ടില്ല. ഈ വീടിന് വിഡ്ത്ത് വളരെ കുറവാണെന്ന് ഞാൻ പറഞ്ഞു, 8 ഫീറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ റൂഫ് ഹൈറ്റ് 12 ഫീറ്റ് കരുതിയിട്ടുണ്ട് വെന്റിലേഷൻ കിട്ടാനായിട്ട്.
പണിയുമ്പോൾ ഇത്തിരി വിഷമമുണ്ടെങ്കിലും കൂടിയിട്ട് വീതി കുറഞ്ഞ് കണ്ടപ്പോൾ വിഷമമുണ്ടെങ്കിലും കൂടിയിട്ട് പണിത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അത് കണ്ടവർക്കും വന്നവർക്കൊക്കെ വീട് ഇഷ്ടമായി.
അത് പണിയാനുള്ള മനസ്സ്, പണിത് തരാനുള്ള മനസ്സ് എഞ്ചിനീയർക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനൊരു വീട് ഇവിടെ പണിത് ഈ നിലയിലെത്താൻ കാരണം.